ഹരേ ദേവ മഹാദേവ സദാശിവ തൊഴുന്നേൻ, മഹാമന്ത്രാധിപ പ്രഭോ മഹാമായ ഭഗവതി പ്രിയ നിന്നെ തൊഴുന്നേൻ എന്ന് പാടി അമ്മമാർ തിരുമുറ്റത്തെത്തി. മഹാശിവരാത്രി നാളിൽ സന്ധ്യാ തിരുനൃത്തത്തിന് മുന്നോടിയായി നടന്ന ശിവേലി പുറപ്പാടിലാണ് മൊളോളം ക്ഷേത്രത്തിൽ അഷ്ടപതി പാടി അമ്മമാർ ചരിത്രം കുറിച്ചത്. കഥകളി കലാകാരി കൂടിയായ എഴുപത് വയസ്സ് പിന്നിട്ട വെങ്കിലോട്ട് ജയശ്രീ ഉദയഭാനുവും കൊളപ്പുള്ളി രാജേശ്വരി അമ്മയും പൂതപ്പാറയിലെ നിഷ ചന്ദ്രഹാസനുമാണ് അഷ്ടപതി പാടിയത്. മൊളോളം അക്ഷരി നാരായണ സമിതിയുടെയും ചന്തേരമാഷ് സ്മാരക സംഘവഴക്ക ഗവേഷണ പീഠം നേതൃത്വം നൽകുന്ന കൃഷ്ണപ്പാട്ട് വഴക്കം സമിതിയുടെയും ചുക്കാൻ പിടിക്കുന്ന കൊളപ്പുള്ളി രാജേശ്വരി അമ്മ ഷൊർണൂർ സ്വദേശിനിയാണ്. Azhikode south U P school അധ്യാപികയായിരുന്ന ആധ്യാത്മിക പ്രവർത്തക പരേതയായ സുഗുണ ടീച്ചറുടെ മകളാണ് പൂതപ്പാറയിലെ നിഷ ചന്ദ്രഹാസൻ. ചാലാട് വെങ്കിലോട്ട് ഇല്ലത്തെ എഴുപത് വയസ്സ് പിന്നിട്ട ജയശ്രീ ഉദയഭാനു തന്റെ ശബ്ദം ശരിയാവാൻ ഏതാനും മാസം മുമ്പ് ശസ്ത്രക്രിയ നടത്തിയാണ് അഷ്ടപതി പാടാനെത്തിയത്. പുതിയ പറമ്പ് കേന്ദ്രീകരിച്ച് നൃത്തവിദ്യാലയം നടത്തുന്ന ജയശ്രീ ഉദയഭാനു തൃശൂർ സ്വദേശിനിയാണ്. ഭരതനാട്യം കലാകാരിയായ ജയശ്രീ കഴിഞ്ഞ വർഷമാണ് കഥകളി അരങ്ങിൽ ശ്രദ്ധേയമായത്. മരീചി മഹർഷി സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കുന്ന അതിപുരാതനമായ മൊളോളം ക്ഷേത്രത്തിൽ ഇതാദ്യമായാണ് ശിവരാത്രി ശിവേലിക്ക് അമ്മമാർ അഷ്ടപതി പാട്ട് അഥവാ സോപാന സംഗീതം പാടുന്നത്. പുരാതന വേദപാഠശാല ഗ്രാമം കൂടിയായിരുന്ന മൊളോള ക്ഷേത്രത്തിലെ മഹാശിവരാത്രി മഹോത്സവത്തിൽ പാരമ്പര്യ ചരിത്രം തിരുത്തി പുതിയൊരു വഴക്കമാണ് സൃഷ്ടിച്ചത്. അഷ്ടപതിപ്പാട്ടിന് ഇടക്ക ഗോപൻ ചെറുകുന്നും ചേങ്ങില മനോജ് മാരാർ ഭഗവാന്റെ തിടമ്പേറ്റിയത് മൊളോളത്തില്ലത്ത് രാജു നമ്പൂതിരിയും വരശാല ഇല്ലത്തെ അരവിന്ദൻ നമ്പൂതിരിയും. പ്രശസ്ത തിടമ്പ് നർത്തകരായ വട്ടക്കുന്നം ഹരികൃഷ്ണൻ നമ്പൂതിരിയും വൈതരിമന കേശവൻ നമ്പൂതിരിയുമാണ് ശീവേലിക്ക് ശേഷം തിടമ്പേറ്റി തിരുനൃത്തമാടിയത്.
Innariyan-news kerala, Kannur.